ഭാസ്കരൻ ചേട്ടൻ കാലങ്ങളായി ഒരേ നടപ്പാണ്. വീട്ടിലേക്കുള്ള ദൂരം താണ്ടാൻ ഇങ്ങനെ തന്നെ പോകണം. ജലസേചന കനാൽ വരമ്പിലൂടെ മുന്നൂറ് മീറ്റർ നടന്നാലേ വീട്ടിലെത്താനാകൂ. മൂന്ന് മീറ്റർ വീതിയുള്ള ഒരു ബണ്ട് റോഡിനായി മണ്ണാപറമ്പുകാർ കയറാത്ത ഓഫീസുകളില്ല.
എൻ്റെ ഭാര്യയാണെങ്കിൽ ഇപ്പോൾ അഞ്ച് വർഷമായി അസുഖം ബാധിച്ച് തലയിലോട്ടുള്ള ഒരു ഞരമ്പ് ബ്ലോക്കായിപ്പോയി. രാത്രി ഒന്നര ആയപ്പോഴാണ് ഇവിടുന്ന് ആശുപത്രി എടുത്തുകൊണ്ട് കിഴക്കേ റോഡിൽ കൊണ്ടുചെന്ന് വണ്ടി വിളിച്ചിട്ട് വണ്ടി വരാഞ്ഞ് പിന്നെ റോഡിൽ കൊണ്ടുചെന്ന് കുളനട മെഡിക്കൽ ട്രസ്റ്റിൽ കൊണ്ടുപോയത്. പിന്നെ അങ്ങനെ കൊണ്ട് നടന്നപ്പോൾ അവൾ മരിക്കുന്നതിന് ഓരോ പ്രാവശ്യം ആശുപത്രി കൊണ്ടുപോകുമ്പോഴും പറയും, ഒരു വഴി വന്ന് കണ്ടേച്ച് ആകാൻ ഒക്കുമായിരുന്നു, അതിന് മുമ്പേ പോയി. പിന്നെ ഈ ഒരു ബുദ്ധിമുട്ടാണ്.
ഇവിടെ ആറ് വീടുകളുണ്ട്. വരമ്പിന്റെ ഇരുവശങ്ങളിലുമായി ഇരുപത്തിയൊന്ന് പേർക്കാണ് സ്ഥലം. ഏറെയും കാട് പിടിച്ച നിലയിൽ. road വന്നാൽ വീടുകൾ ഏറെ വരും. ഇനിയും അതിന് സാധ്യത തെളിഞ്ഞിട്ടില്ല എന്നതിനാൽ പലരും കൃഷിഭൂമി പോലും ഉപേക്ഷിച്ചു പോയിരിക്കുകയാണ്.
ഇവിടെ ഒരു പത്ത് പതിനഞ്ച് വീട്ടുകാരിനി താമസത്തിന് വരാനുള്ളതുണ്ട് ഹരിജനങ്ങൾ, പട്ടികജാതിക്കാർ. പക്ഷേ ആരും വരാത്തത് വസ്തു ഇവിടെ കിടപ്പുണ്ട്, എല്ലാം വാടകയ്ക്ക് അവിടെ ഇവിടെയൊക്കെ താമസം, ഒരു വഴിയില്ല. അപ്പം ഒരു സാധനങ്ങൾ കൊണ്ടുവന്നാൽ ഇവിടെ വീട്ടിൽ വരണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ വന്ന കാലത്ത് ചിലവിൻ്റെ ഉണ്ട്, അതുകൊണ്ടൊരു മെയിൻ്റനൻസിന് പോലും മെനക്കെടാതെ നിൽക്കുക.
എവിടെ പോയാലും ഇവിടുത്തുകാർ സന്ധ്യയ്ക്ക് മുൻപേ വീടണയും. കാട് മൂടിയ ഒറ്റയടിപ്പാതയിൽ പിന്നീട് ഇഴജന്തുക്കളാകും താവളമാക്കുക.
വഴിയാണ് പ്രധാനം. അമ്മയെ ഇതുപോലെ എടുത്തോണ്ടായിരുന്നു പോകുന്നത് ആശുപത്രി പോകുന്നതിന്. പിന്നെ ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച്. വീട് പഴയതാണ്, പുതുക്കാനൊന്നും പറ്റത്തില്ല വഴിയില്ലാത്തതുകൊണ്ട്.
രണ്ടു വർഷം മുൻപ് മൈനർ ഇറിഗേഷൻ വകുപ്പ് ബണ്ട് road നിർമ്മാണത്തിന് പദ്ധതി തയ്യാറാക്കി. മുപ്പത്തിയാറ് ദശാംശം ആറ് ലക്ഷം രൂപയാണ് ചെലവ് കണക്കാക്കിയത്. വർഷം ഒന്ന് കഴിഞ്ഞിട്ടും പണി തുടങ്ങാതിരുന്നതോടെയാണ് നവകേരള സദസ്സിൽ പരാതി നൽകിയത്.
ഞങ്ങളുടെ എം എൽ എയും മന്ത്രിയുമായിട്ടുള്ള ശ്രീമതി വീണ ജോർജ് എത്തി എത്തിയ സമയത്ത് നമ്മൾ നേരിട്ട് പോയി, ഈ പ്രദേശവാസികളും ജനപ്രതിനിധികളും ഞാനും നേരിട്ട് പോയി കണ്ട് മുഖ്യമന്ത്രിക്കൊക്കെ നമ്മൾ പരാതി കൊടുത്തിട്ടുള്ളതുമാണ്. നവകേരള സദസ്സിനെ ആദ്യം സൂചിപ്പിച്ചു, വലിയൊരു പ്രതീക്ഷയോടാണ് എല്ലാവരും നോക്കിക്കണ്ടത്.
പദ്ധതി സർക്കാരിന് സമർപ്പിച്ചിരുന്നതായും സാമ്പത്തിക പ്രതിസന്ധിയാണ് ബണ്ട് റോഡിന് തടസ്സമായി നിൽക്കുന്നതെന്നുമാണ് മൈനർ ഇറിഗേഷൻ വകുപ്പ് വിശദീകരിക്കുന്നത്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന മന്ത്രിസഭയ്ക്കും ആ തടസ്സം നീക്കാനായില്ല എന്ന് ചുരുക്കം. മണ്ണാപറമ്പുകാർക്ക് വഴി നടക്കണം. ആശുപത്രി ആവശ്യത്തിന് വാഹനം വീട്ടുപടിക്കലെത്തണം. കെട്ടിട നിർമ്മാണത്തിനുള്ള സാമഗ്രികൾ സ്ഥലത്ത് എത്തിക്കാനാകണം. പട്ടികജാതി കുടുംബങ്ങളുടെ കാത്തിരിപ്പ് നീളുകയാണ്. ഉള്ളന്നൂരിൽ നിന്നും C K Abhilal, Mathrubhumi news.